ഈ റമദാൻ വിട്ടു പിരിയുമ്പോൾ എല്ലാ പാപങ്ങളും പൊറുക്കപ്പെട്ടവരായി തീരാൻ സാധിക്കും. അല്ലാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. നോമ്പിന്റെ കാര്യത്തിൽ വളരെ പ്രധാനപ്പെട്ട സുന്നത്ത് എന്താണെന്ന് വെച്ചാൽ പ്രാർത്ഥന ഉണ്ടാവുക എന്നുള്ളതാണ്. ദുആ ചെയ്യുക. അദ്ദുആ ഹുവൽ ഇബാദ എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്. ദുആ ചെയ്യുക എന്നതാണ് ഏറ്റവും വലിയ ഇബാദത്ത്. ലൈസ അലല്ലാഹി അക്രമ മിന ദുആ. ദുആനേക്കാൾ അല്ലാഹു ഏറെ ഇഷ്ടപ്പെടുന്ന മറ്റൊന്നുമില്ല. പ്രത്യേകിച്ച് നോമ്പുകാരനായിട്ട് ദാഹവും വിശപ്പും ക്ഷീണവുമൊക്കെയുള്ള ആ മനസ്സ് അള്ളാഹുവിന്റെ മാർഗത്തിൽ വിശന്നതാണ്, ക്ഷീണിച്ചതാണ്, ദാഹിച്ചതാണ്. ഖുർആൻ തന്നെ ചുട്ടുപഴുത്ത ആ ചൂട് കാലാവസ്ഥയിൽ തബൂക്ക് യുദ്ധത്തിന് പോയ സ്വഹാബത്തിന് നബിയെ കുറിച്ചും സ്വഹാബത്തിനെ കുറിച്ചും പറയുന്നുണ്ട്. ദാലിക ബിഅന്നഹും ലാ യുസീബുഹും ളമഉൻ വലാ നസബുൻ വലാ മഖ്മസത്തുൻ ഫീ സബീലില്ലാഹ്. അതിനെ കുറിച്ച് പറയുന്നുണ്ട്, ഇല്ലാ കുതിബ ലഹും ബിഹി അമലുൻ സ്വാലിഹ്. അള്ളാഹുവിന്റെ മാർഗത്തിൽ അവർ വിശപ്പ് സഹിച്ചതും ദാഹം സഹിച്ചതും ക്ഷീണിച്ചതും അതിങ്ങനെ പറഞ്ഞിട്ട് പറയാണ്, ശത്രുക്കളുടെ ഭാഗത്തേക്ക് അവർ പോയതൊക്കെ ഇല്ലാ കുതിബ ലഹും ബിഹി അമലുൻ സ്വാലിഹ്, ഏറ്റവും നല്ല സ്വാലിഹായ കർമ്മമായി ആ വിശപ്പും ദാഹവും ക്ഷീണവും രേഖപ്പെടുത്തപ്പെടാതിരിക്കും. അത്രയും കഷ്ടപ്പെട്ട ഒരു യുദ്ധമായിരുന്നു തബൂക്ക് യുദ്ധം. അപ്പോ അതിനാൽ തന്നെ വിശപ്പും ദാഹവും ക്ഷീണവും സഹിച്ചുകൊണ്ടുള്ള വിശ്വാസിയുടെ ഈ നോമ്പിന്റെ സമയത്തുള്ള പ്രാർത്ഥന, ദുആ അല്ലാഹുവിൽ ഏറെ സ്വീകരിക്കപ്പെട്ടു. നോമ്പിന്റെ നിയമങ്ങൾ പറയുന്നതിന്റെ ഇടയിലാണ് സൂറത്തുൽ ബഖറയിലെ ആയത്ത് നമ്മളെപ്പോഴും കേൾക്കുന്നതാണ്. വഇദാ സഅലക ഇബാദി അന്നി ഫഇന്നി ഖരീബ് ഉജീബു ദഅവത ദാഇ ഇദാ ദഅാനി ഫൽയസ്തജീബു ലീ വലിയുഅ്മിനൂ ബി ലഅല്ലഹും യർശുദൂൻ. അതിനുശേഷം പിന്നെ ഉഹില്ല ലക്കും നോമ്പിന്റെ നിയമങ്ങൾ പറയാം. അപ്പൊ ഇടയിൽ ഒരായത്ത് വഇദാ സഅലക ഇബാദി അന്നി ഫഇന്നി ഖരീബ്, എന്റെ ദാസന്മാർ എന്നെ കുറിച്ച് ചോദിക്കുകയാണെങ്കിൽ ഞാൻ അവരോട് ഏറ്റവും അടുത്തവനാകും. ഉജീബു ദഅവത ദാഇ ഇദാ ദഅാനി, പ്രാർത്ഥിക്കുന്നവർ എന്നെ വിളിച്ച് ദുആ ചെയ്യുകയാണെങ്കിൽ ഞാൻ അവന് ഉത്തരം നൽകുക ചെയ്യും. ഫൽയസ്തജീബു ലീ വലിയുഅ്മിനൂ ബി, എനിക്ക് ഉത്തരം നൽകട്ടെ, എന്നെ വിശ്വസിക്കട്ടെ, ലഅല്ലഹും യർശുദൂൻ, അവർ മാർഗം പ്രാപിക്കും. ഈ ആയത്ത് എന്തിനു പറഞ്ഞു എന്ന് പണ്ഡിതന്മാർ പറയുന്നുണ്ട്. നോമ്പിന്റെ നിയമങ്ങൾ വിവരിക്കുന്നതിന്റെ ഇടയിൽ എന്തിനാണ് ഇങ്ങനെ ഒരു ആയത്ത് പറഞ്ഞത്? മറ്റൊന്നുമല്ല, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തന്നെ പറയണ്ട, ഇന്ന ലിസ്വാഇമി ദഅവതൻ ലാ തുറദ്, നോമ്പുകാരന്റെ പ്രാർത്ഥന തള്ളപ്പെടുകയില്ല. നിരന്തരമായി പ്രാർത്ഥന. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടവരോടൊക്കെ ആവർത്തിച്ചു പറഞ്ഞു, എല്ലാവരോടും പറഞ്ഞു. നമുക്കറിയാം എല്ലാ അമ്പിയാക്കളുടെയും ഏറ്റവും പ്രധാനപ്പെട്ട സംഗതി എന്താ? ഇന്നഹും കാനൂ യുസാരിഊന ഫിൽ ഖൈറാത്ത് വകാനൂ യദ്ഊനനാ റഗബൻ വറഹബ വകാനൂ ലനാ ഖാശിഈൻ. ഒരുപാട് നബിമാരുടെ സംഭവങ്ങൾ സൂറത്ത് അംബിയായിൽ ഇങ്ങനെ വിവരിച്ചതിന് ശേഷം അവസാനം അല്ലാഹ് പറയാ, ഈ പ്രവാചകന്മാരെല്ലാം ഇന്നഹും കാനൂ യുസാരിഊന ഫിൽ പുണ്യകർമ്മങ്ങൾ ചെയ്യുവാൻ വേഗത കാണിക്കും, ധൃതി കാണിക്കുമായിരുന്നു. വയദ്ഉനനാ റഗബൻ വറഹബൻ, എന്നെ ഭയപ്പെട്ടുകൊണ്ടും എന്നിൽ പ്രതീക്ഷ അർപ്പിച്ചുകൊണ്ടും എന്നോട് ദുആ ചെയ്തുകൊണ്ടിരിക്കുന്നവരായിരുന്നു അമ്പിയാക്കൾ. വകാനൂ ലനാ ഖാശിഈൻ, എന്നോട് അങ്ങേയറ്റം ഭയഭക്തി കാണിക്കുന്ന, ഖുശൂഉ കാണിക്കുന്നവരായിരുന്നു. അഹങ്കാരം ഒരിക്കലും തൊട്ടു തീണ്ടാത്ത അഹങ്കരിക്കുന്നവരാണ് അല്ലാഹുവോട് പ്രാർത്ഥിക്കാൻ മടിച്ചു നിൽക്കുക. അവൻ അള്ളാഹു അങ്ങേയറ്റം കോപിച്ചിരിക്കുന്നു എന്നാണ് ഖുർആനും ഹദീസും സൂചിപ്പിക്കുന്നത്. അതുകൊണ്ട് തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ധാരാളമായി പ്രാർത്ഥിക്കുകയാണ്. നബി എത്ര ഒരു സദസ്സിൽ തന്നെ നബി സല്ലല്ലാഹു എത്രയോ തവണ ഇസ്തിഗ്ഫാറും തൗബയും ചെയ്തു. അതാണ് വിശ്വാസികളിൽ നിന്നുണ്ടാകുന്നത്. പ്രത്യേകിച്ച് നമ്മുടെ ഈ നോമ്പിന്റെ രാത്രി സമയങ്ങൾ, നമ്മൾ വെറും പകല് മാത്രം, രാത്രിയും പകലും ഒക്കെ റമദാന്റെ ഓരോ നിമിഷവും വളരെ പ്രധാനപ്പെട്ടതാണ്. അതിൽ അവസാനത്തെ, അത് എല്ലാ കാലത്തുമുള്ള രാത്രിയുടെ സമയം, പ്രത്യേകിച്ച് അവസാനത്തെ സമയം വളരെ ശ്രേഷ്ഠമാണ്. ഖുർആനിൽ പറയുന്നുണ്ട്, മുത്തഖീങ്ങളും അതുപോലെ തന്നെ സൂക്ഷ്മതയുള്ളവരും സ്വർഗത്തിന്റെ ആളുകൾ പല സ്ഥലങ്ങളിലും പല രൂപത്തിലും പറയും. അവരൊക്കെ വൽ മുസ്തഗ്ഫിരീന ബിൽ അസ്ഹാർ, സുഹൂറിന്റെ സമയങ്ങളിൽ അല്ലാഹുവിനോട് ഇസ്തിഗ്ഫാർ ചെയ്തുകൊണ്ടിരിക്കും. വബിൽ അസ്ഹാരി ഹും യസ്തഗ്ഫിറൂൻ, സുഹൂറിന്റെ സമയത്ത് അവർ വല്ലാതെ ഇസ്തിഗ്ഫാറിനെ ചോദിച്ചുകൊണ്ടിരിക്കും. നമുക്ക് റമദാനിൽ നല്ലൊരു അവസരം സുഹൂറിന്റെ സമയത്ത്, അല്ലാത്ത കാലത്ത് ചിലപ്പോൾ എണീച്ചോണമെന്നില്ല. റമദാനിൽ നമ്മൾ എന്തായാലും ഭക്ഷണം കഴിക്കാൻ വേണ്ടി എഴുന്നേൽക്കും, സുഹൂർ കഴിക്കാൻ വേണ്ടി എഴുന്നേൽക്കുന്ന ഈ സമയത്ത് ഹൃദയം തട്ടിക്കൊണ്ട് ആത്മാർത്ഥമായി അല്ലാഹുവിനോട് ദുആ ചെയ്യുക. എന്തെല്ലാം കാര്യങ്ങൾ നമുക്ക് ദുആ ചെയ്യാം, എന്തെല്ലാം ഫിത്നകളും ഫസാദുകളും നിറഞ്ഞ ഒരു സാഹചര്യത്തിലൂടെ നമ്മൾ കടന്നു പോകുന്നത്, എന്തുമാത്രം ഭയാനകമായ ഭാവിയെക്കുറിച്ചുള്ള ആശങ്കകൾ നമ്മളെ വലയം ചെയ്തുകൊണ്ടിരിക്കുന്നു. അതിനെക്കുറിച്ചൊന്നും ഒരു ശ്രദ്ധയുമില്ലാതെ നമ്മൾ അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുന്നുണ്ടോ, തായ്മ കാണിക്കുന്നുണ്ടോ എന്ന പരിശോധനയിൽ നമ്മെ പരാജയപ്പെട്ടു. ഞങ്ങൾ നന്ദി കെട്ടവരാണ്, അശ്രദ്ധരാണ്, നിഷ്ക്രിയരാണ് എന്ന് പ്രകടിപ്പിക്കുക മാത്രമാണ് നമ്മൾ ചെയ്യുന്നത്. ഇത്രയും വിശിഷ്ടമായ റമദാനിലെ സുഹൂറിന്റെ സമയത്ത് എഴുന്നേൽക്കുമ്പോഴേ എത്ര നല്ലൊരു അവസരം. ആ സമയത്ത് എണീച്ച് വുളുണ്ടാക്കിയ നബി നിസ്കരിച്ചോ സുജൂദിലോ അല്ലാതെയോ ഒക്കെ എന്ത് പ്രാർത്ഥിച്ചാലും ഉത്തരം കിട്ടുന്ന ഒരു സമയം. അള്ളാഹുവിന്റെ മലക്കുകൾ സുഹൂറിന്റെ സമയത്ത് എഴുന്നേറ്റവർക്ക് വേണ്ടി ദുആ ചെയ്യും, സ്വലാത്തിനെ ചോദിക്കും എന്ന് ഹദീസിൽ പറഞ്ഞു. തസഹറു ഫഇന്ന ഫി സുഹൂരി ബറക, നിങ്ങൾ അത്താഴ ഭക്ഷണം കഴിക്കണം, അതിൽ അനുഗ്രഹമുണ്ട് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. ആ സമയത്ത് പ്രത്യേകിച്ച് ദുആ ചെയ്യും. എന്തെല്ലാം പ്രയാസം. നമ്മുടെ എല്ലാവരും പലരും ഇങ്ങനെ പരാതി പറയും, മക്കളൊക്കെ പറഞ്ഞേ കേൾക്കുന്നില്ല, മറ്റൊരു കേൾക്കുന്നില്ല, ഇവര് കേൾക്കുന്നില്ല. സത്യത്തിൽ ഏറ്റവും ഉത്തരം കിട്ടുന്ന ഒരു പ്രാർത്ഥനയാണ് മക്കൾക്ക് വേണ്ടി ദുആ ചെയ്യുക. ദഅവത്തുൽ വാലിദിനി വലദിഹി, മക്കൾക്ക് വേണ്ടി ദുആ ചെയ്യുക, അവർ നന്നായി കിട്ടാൻ വേണ്ടി. അസ്ലിഹ് ലീ ദുർരിയത്തി, എത്ര പ്രവാചകന്മാരെ സ്വന്തം മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണം, എന്റെ മക്കളെ നല്ല സാലിഹ്കളായ മക്കളാക്കണേ റബ്ബേ. റബ്ബി ജഅൽനി മുഖീമസ്സലാത്തി വമിൻ ദുർരിയത്തി, ഇബ്രാഹിമിന്റെ പ്രാർത്ഥന, റബ്ബേ എന്നെയും എന്റെ മക്കളെയും കൃത്യമായി നമസ്കരിക്കുന്നവരാക്കണമേ. അവരുടെയൊക്കെ പ്രാർത്ഥന മക്കൾക്ക് വേണ്ടിയാവട്ടെ, കൂട്ടുകാർക്ക് വേണ്ടിയാവട്ടെ, നാട്ടുകാർക്ക് വേണ്ടി, അയൽവാസികൾക്ക് വേണ്ടിയാവട്ടെ. ഒരു വിശ്വാസി തന്റെ സഹോദരന്റെ അസാന്നിധ്യത്തിൽ അവന് വേണ്ടി ദുആ ചെയ്യും. സഹീഹ് മുസ്ലിമിലെ ഹദീസാണ്. മാ മിൻ മുസ്ലിമിൻ യദ്ഉ ലി അഖീഹി അലാ ദഹ്റിൽ ഗൈബ് ഇല്ലാ വ മലക്കുൻ യഖൂൽ വലക മിസ്ലു. ഏതൊരു വിശ്വാസിയുടെയും അസാന്നിധ്യത്തിൽ അവന് വേണ്ടി ദുആ ചെയ്യുകയാണെങ്കിൽ അല്ലാഹുവേ ഇയാൾക്ക് നീ അനുഗ്രഹം ചെയ്യണമേ എന്ന് മലക്ക് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കും. നമ്മൾ ഏതെങ്കിലും ആൾക്കാരല്ല, വിശുദ്ധരായ മലക്കുകൾ നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കും. നമ്മൾ മറ്റുള്ളവർക്ക് വേണ്ടി അസാന്നിധ്യത്തിൽ പ്രാർത്ഥിക്കുകയാണെങ്കിൽ ഇതൊക്കെ എന്തുമാത്രം വലിയ നിഅമത്തും അനുഗ്രഹമാണ്. റമദാനിന്റെ തുടക്കത്തിൽ തന്നെ ഈ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഏറ്റവും അടുത്ത അനുചരനായ മുആദ് റളിയല്ലാഹു അലി റളിയല്ലാഹു ആയിഷ ബീവിയോട്, അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തന്നെ പറഞ്ഞ പ്രാർത്ഥനകൾ അതിലൊന്ന് ഞാൻ പറയാം. നമ്മൾ നിസ്കാരത്തിലൊക്കെ ചിലപ്പോൾ പറയട്ടെ, അതൊരു പറഞ്ഞ അവസാനിപ്പിക്കാം. അബൂബക്കർ സിദ്ദീഖ് നബിയുടെ ഏറ്റവും അടുത്ത ആളാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അദ്ദേഹം ചോദിച്ചു, നബിയെ, നിസ്കാരത്തിൽ പ്രാർത്ഥിക്കാൻ, നിസ്കാരത്തിലാണ് ഏറ്റവും ഉത്തരം കിട്ടാൻ അക്രമമായ അബ്ദുൽ റബ്ബി വ സാജിദാണ്. നിസ്കാരത്തിൽ പ്രാർത്ഥിക്കാൻ എനിക്കൊരു പ്രാർത്ഥന പറഞ്ഞു തരണം എന്ന് പറഞ്ഞപ്പോൾ നബി പറഞ്ഞു കൊടുത്ത പ്രാർത്ഥനയാണ്, അല്ലാഹുമ്മ ഇന്നി ളലംതു നഫ്സി ദുൽമൻ കസീറൻ വലാ യഗ്ഫിറു ദുനൂബ ഇല്ലാ അൻത ഫഗ്ഫിർ ലീ മഗ്ഫിറതൻ മിൻ ഇൻദിക വർഹംനി ഇന്നക അൻതൽ ഗഫൂറുർ റഹീം. اللهم إني ظلمت نفسي ظلما كثيرا ولا يغفر الذنوب إلا أنت فاغفر لي مغفرة من عندك وارحمني إنك أنت الغفور الرحيم. ഈ പ്രാർത്ഥന സത്യത്തിലെ ഇപ്പൊ നമ്മുടെ പാഠപുസ്തകം മലയാളം മദ്രസ പാഠപുസ്തകത്തിലൊക്കെ നിസ്കാരത്തിന്റെ അവസാനം പ്രാർത്ഥിക്കാൻ വേണ്ടി ഇത് കൊടുക്കുന്നുണ്ട്. നിസ്കാരത്തിൽ സുജൂദിലായാലും തഹിയ്യാത്തിന്റെ അവസാനത്തിലാണെങ്കിലും അല്ലാത്തപ്പോഴൊക്കെ പ്രാർത്ഥിക്കേണ്ട വളരെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തന്റെ ഏറ്റവും അടുത്ത സഹചര്യൻ അബൂബക്കർ സിദ്ദീഖ് പറഞ്ഞു കൊടുത്തതും ഇതിന്റെ ആശയമാവട്ടെ സയ്യിദ് ഇസ്തിഗ്ഫാറിന്റെ പ്രാർത്ഥനയെ പോലെയാണ്. അതിന്റെയും ഇതിന്റെയൊക്കെ ഏകദേശം അകക്കാൻ പോകുന്നതാണ്. അല്ലാഹു, ഞാൻ ഒരുപാട് തെറ്റുകൾ സംഭവിച്ചവനാണ് എന്നാണ് അതിലും ഇതിലും അതിന്റെ അല്ലാഹു എത്രയോ തെറ്റുകുറ്റങ്ങൾ സംഭവിച്ചവൻ, നീയല്ലാതെ തെറ്റുകൾ പൊറുക്കുന്നവൻ, നിന്നോടില്ലാതെ എനിക്ക് ചോദിക്കാനില്ല. അതുകൊണ്ട് അല്ലാഹുവേ ഇന്നി ളലംതു നഫ്സി ദുൽമൻ കസീറൻ വലാ യഗ്ഫിറു ദുനൂബ ഇല്ലാ അൻത ഫഗ്ഫിർ ലീ, എനിക്ക് പുറത്തു തരണമേ മഗ്ഫിറത്ത് മിൻ ഇൻദിക, നിന്റെ പക്കൽ നിന്നുള്ള പാപമോചനം, വർഹംനി, എന്നോട് കരുണ ചെയ്യണമേ, ഇന്നക അൻതൽ ഗഫൂറുർ റഹീം, നീ എല്ലാം പൊറുക്കുന്നവനും കരുണാനിധിയുമാണ്. നോമ്പിന്റെ സമയങ്ങൾ അല്ലാഹുവിനോട് കൂടുതൽ പ്രാർത്ഥിക്കാൻ വേണ്ടി ഉപയോഗപ്പെടുത്തുക. അല്ലാഹു അനുഗ്രഹിക്കുമാറാവട്ടെ. സല്ലല്ലാഹു അലൈഹി വസല്ലം.